Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്നാക്കാണ്. ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങളടുത്തതിന് ethakkaappam എന്ന് പറയും, ചിലയിടത്ത് പഴംപൊരി എന്ന് പറയും. അതുണ്ടാക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന്. ഇതാണ്ട് ഇതേപോലെ നല്ല പോലെ പഴുത്ത പഴമായിരിക്കണം, നല്ല പോലെ. ഇതായിരുന്നു ഞാൻ മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതാണ് ഞാനെല്ലാം പൊളിച്ച് വെച്ചിരിക്കുകയാണ്. എല്ലാം ഒന്ന് മുറിച്ച് കുറച്ചുകൂടെ ചെറുതാക്കാം. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കും. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. എണ്ണ ചൂടാവട്ടെ, അപ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ഒരു മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദ, അതിൻ്റെ കൂടെ ഒരു മൂന്ന് ടീ ടേബിൾ സ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, കാൽ ടീസ്പൂൺ സോഡാപ്പൊടി, ബേക്കിംഗ് സോഡയാണ്, ഒരു ടീസ്പൂൺ ഏലക്ക പൊടി, ഏലക്കയുടെ കുരു മാത്രം പൊടിച്ചതാണ് കേട്ടോ, ഒരു നുള്ളുപ്പ്. പിന്നെ ഇതിലേക്ക് അതിൻ്റെ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി. അത് ചേർക്കുമ്പോൾ ഭയങ്കര നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കൂടുതൽ വെള്ളം ആദ്യമേ എടുത്തൊഴിക്കരുത്, കാരണം ഒരു ദോശമാവിൻ്റെ ഒരു ബാറ്ററായിരിക്കണം, കൺസിസ്റ്റൻസി അതുപോലെ ആയിരിക്കണം. നമുക്കൊരു വിസ്ക് കൊണ്ടൊന്ന് ഇതൊരു ഞാൻ മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുള്ളൂ. പോരാമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒഴിക്കാം, എന്നാലും കൂടരുത്. പിന്നെ ഓരോ മാവിനും അനുസരിച്ചിരിക്കും. ഇത് കുറച്ചുകൂടെ വെള്ളം വേണം, അത് ഒരു കപ്പ് വെള്ളം വേണം അത്യാവശ്യം. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുകയാണ്.
ഒത്തിരി കട്ടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാവ് ഭയങ്കര കട്ടിയായിട്ട് പഴത്തേലിരിക്കും, അത് കൊള്ളൂല. കൂടുതൽ ലൂസാകാനും പാടില്ല. ഇപ്പം കറക്റ്റ്. ബാറ്ററിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കണം. അത് അരിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർക്കണം. എന്നാലേ നല്ല ക്രിസ്പി ആവത്തുള്ളൂ. ഒരു ഇപ്പോൾ ഏതാണ്ട് ഒരു കപ്പ് വെള്ളം ഫുള്ളായി. ചീനിച്ചട്ടിയിൽ എണ്ണ ചൂടായി കിടക്കുകയാണ്. നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. എണ്ണ നല്ലപോലെ ചൂടായിരിക്കണം ഇടുമ്പോൾ, എന്നാലേ നല്ലോണം പൊങ്ങി നല്ലോണം വീർത്ത് വരത്തുള്ളൂ. നമുക്കതൊന്ന് ഇളക്കി തിരിച്ചിടാം. തീ മീഡിയം മതി. ആദ്യം ഇടുന്ന സമയത്ത് മതി, നല്ല ഫ്ലെയിം വേണം. അതിന് ശേഷം പിന്നെ കുറച്ച് കഴിയുമ്പോൾ മീഡിയം മതി. നമുക്കതിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയായിരുന്നാലും ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ethakkaappam റെഡിയായി, പഴംപൊരി റെഡിയായി. ഒരു ഗ്ലാസ് മൈദ, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, അതും ചേർത്തിട്ട് നാല് ഏത്തയ്ക്ക, നാല് ഏത്തയ്ക്കയ്ക്കാണ് ഇത്രയും പഴംപൊരി നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കണം. വളരെ ടേസ്റ്റിയാണ്, വളരെ സ്വീറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് എന്നെ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. Thank you.